നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഓർമ്മക്കൂട്ട് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. ലൈബ്രറിയുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകൻ സിജി ഗോവിന്ദനെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1990-91 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മക്കൂട്ടിന്റെ നേതൃത്വത്തിലാണ് പഴയന്നൂർ മേജർ റൂറൽ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങി നൽകിയത്. കൂട്ടായ്മ നൽകിയ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്നതിന്റെയും വിപുലീകരിച്ച റഫറൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനവും ലൈബ്രറി പ്രസിഡന്റ് TN Ambikavalli നിർവഹിച്ചു.
സത്യം പറഞ്ഞ ആ ഒരു വാക്ക് എൻ്റെ ഹൃദയത്തിൽ തട്ടി. എന്ത് ചെയ്യണം, ശരിയല്ല അവർ പറഞ്ഞത്. 10-33 വർഷം ഒരു അധ്യാപികയായിട്ട് ജോലി ചെയ്ത്, അതേപോലെ തന്നെ എൻ്റെ സ്റ്റുഡൻ്റായ അജീഷ് ഇപ്പോഴും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ പഴയന്നൂരിന്റെ ഹൃദയഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങളൊക്കെ വിചാരിച്ചാൽ പുസ്തകത്തിന്റെ എണ്ണം നിഷ്പ്രയാസം കൂട്ടാൻ സാധിക്കുമെന്ന് അന്ന് എനിക്കൊരു ബോധമുണ്ടായി. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് റിട്ടയർഡ് അധ്യാപകരുടെ ഒരു ഗ്രൂപ്പുണ്ട്, പഴയന്നൂർ ഗുരു സദസ് പഴയന്നൂർ എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ അതിലേക്കാണ് ആദ്യം ഒരു മെസ്സേജ് കൊടുത്തത്. ലോക്കൽസായുള്ള അധ്യാപകരെ മാത്രം വിചാരിച്ചുകൊണ്ട് നിങ്ങൾ വായിച്ച് മടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പുസ്തകം, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
ജില്ലയിലെ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് ജേതാവ് സിജി ഗോവിന്ദനെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. Library secretary P Ajeesh, library vice president KP Krishnakumar, Jayan Vellappara, CS Unnikrishnan, PK Suresh, C Renuka തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അത് വായനകളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ സ്നേഹബന്ധങ്ങളിലൂടെ തന്നെ വളർത്താൻ കഴിയുന്ന ഒരു ആശയമാണ്. മനുഷ്യരെ തമ്മിൽ തമ്മിൽ തല്ലിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു പോകുന്നത്. അവിടെയാണ് നമ്മൾ പുസ്തക വണ്ടി എന്ന ആശയം ഒരുപാട് പതിറ്റാണ്ടുകളുടെ ഒരു പാരമ്പര്യമുള്ള, ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ ഇതിന്റെ ചുമതലയിട്ടുണ്ടായിരുന്ന, ഒരുപാട് ആളുകൾ ഇതിന് മെമ്പർഷിപ്പിലുള്ള ഒരു വലിയൊരു വായനശാലയാണ് പഴയന്നൂർ മേജർ റൂറൽ വായനശാല. ഈ കെട്ടിടവും അനുബന്ധ സ്ഥാപനങ്ങളെല്ലാം തന്നെ നമുക്ക് അന്തരിച്ചു പോയ പമ്പേട്ടനിലൂടെ നമുക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞെങ്കിലും ഇപ്പോൾ നമുക്ക് പുസ്തകങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ചെറിയ രീതിയിൽ കടന്നു പോകുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഇത്തരം ആശയത്തെ ഉയർപ്പെടുത്തി നമ്മുടെ നാടിനകത്ത് നമ്മൾ സ്നേഹിക്കുന്ന നാടിനകത്ത് പ്രഗത്ഭരായ ആളുകളെ ആദരിക്കുകയും അവരോടൊപ്പം തന്നെ ഓർമ്മക്കൂട്ട് പോലുള്ള വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ തന്നെ അവർ നിങ്ങൾക്ക് പുസ്തകം നമുക്ക് തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആയിട്ട് നമ്മളെല്ലാവരോടും പുസ്തകം ചോദിച്ചിരുന്നു. പഴയ വിദ്യാർത്ഥികളും അതായത് വായനക്കാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധികളെല്ലാവരും, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങളടക്കം എല്ലാവരും പുസ്തകത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വായനശാലയുടെ ഒരു വിപുലീകരണത്തിന്റെ ഭാഗമായിട്ടാണ് പുസ്തകവണ്ടി എന്നുള്ള ഒരു ആശയം നമ്മൾ കൊണ്ടുവരികയും അതിപ്പോൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മളുടെ പ്രസിഡന്റായ അംബിക ടീച്ചർ മുഖേന ടീച്ചറുടെ കുറച്ച് ശിഷ്യന്മാരുടെ സഹായത്തോടു കൂടി കുറച്ച് പുസ്തകം നമുക്കിവിടെ സമാഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഏറ്റുവാങ്ങലും അതേപോലെ തന്നെ താഴെ നമ്മൾ സമാഹരിക്കപ്പെട്ടിട്ടുള്ള കുറച്ച് റെഫറൻസ് ബുക്കുകൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിശ്ചയിച്ചിട്ടുള്ളത്.
Right vision news, Pazhayannur.